Hi guys, welcome to my YouTube channel. കഴിഞ്ഞ വീഡിയോന്റെ തുടർച്ചയായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. മറ്റൊരു സബ്ജക്റ്റും കൂടി പറയാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് അതേ പൊസിഷൻ അതേ രീതിയിലൊക്കെ ഇരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മുടെ യൂറോപ്യൻ യൂണിയനിൽ നമുക്ക് നമ്മുടെ ലഗേജസ്, അതുപോലെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ലിക്വിഡ്സ്, ക്രീമുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു പുതിയൊരു നിയമം എന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പണ്ടേ ഉള്ളതല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ പണ്ടേ ഉള്ളതാണെങ്കിൽ കൂടിയും ഓരോ എയർപോർട്ടുകളിലും നമുക്കത് മാറ്റാനുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യം അവർ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും ഒരേപോലെ തന്നെ ആക്കണം, അല്ലെങ്കിൽ അതൊരു നിയമം വന്നു, അതായത് ഫിക്സഡ് നിയമമായി മാറി. ഇപ്പോൾ ഇനി മുതൽ അങ്ങനെ നമുക്ക് മാറ്റാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും കഴിയില്ല. അപ്പൊ ഇനി ഇപ്പോ ഇത് നിലവിൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ സെപ്റ്റംബർ 1-ാം തീയതിയാണ്. ഈ സെപ്റ്റംബർ 1-ാം തീയതി 2024 ഈ നിയമങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരികയാണ്. അപ്പൊ ഇനി നിങ്ങൾ air travel ചെയ്യുന്നവര് കൊണ്ടുപോകുന്ന സാധനങ്ങൾ, ലിക്വിഡ്സ്, ക്രീമുകൾ, ലിപ്സ്റ്റിക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, ഈവൻ ഹെയർ ജെൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ല, എല്ലാത്തിനും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിയമങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യത്തെ നിയമമാണ് നമ്മുടെ ലിക്വിഡ് ഐറ്റംസ്. ലിക്വിഡ് ഐറ്റംസ് നമുക്ക് 100 മില്ലി മാത്രമേ നമ്മൾ നമ്മുടെ ബാഗിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതായത് ദ്രാവക രൂപത്തിലുള്ള വസ്തുക്കൾ 100 മില്ലി മാത്രമേ വിമാനത്തിൽ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ നമുക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഫസ്റ്റ് അവർ പറഞ്ഞേക്കുന്ന നിയമം. അടുത്തതായിട്ട് cream, hair gel, hair spray, shaving foam, toothpaste ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒന്നും തന്നെ ഫ്ലൈറ്റിൽ അനുവദനീയമല്ല. അത് സ്ട്രിക്ട്ലി എന്താ പറയാ, നമുക്ക് കൊണ്ടുപോകാൻ ഒട്ടും തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പാണ് നമ്മൾ എത്ര കേണപേക്ഷിച്ചാലും അവർ സമ്മതിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ നിയമം. അതായത് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ വരുന്ന നിയമം. ഈവൻ ചില എയർപോർട്ടുകളിൽ ലിപ്സ്റ്റിക് പോലും കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഒരു ക്യാരി ബാഗും, അതായത് നമ്മൾ ക്യാരി ചെയ്യുന്ന ഒരു ബാഗും ഒരു പേഴ്സണൽ ബാഗും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, കൊണ്ടുപോകാൻ അനുവദിക്കുന്നതാണ്, നമുക്ക് കൊണ്ടുപോകാൻ അനുവദിക്കുന്നതാണ്. ഈ കൊണ്ടുപോകുന്ന ബാഗ്, ഹാൻഡ് ബാഗിന് 55, 40, 20 സെന്റിമീറ്റർ മാത്രമേ നമുക്ക് അതിന്റെ വലിപ്പം പാടുള്ളൂ എന്നുള്ളത് നിയമം വന്നിട്ടുണ്ട്. അതായത് ഹാൻഡ് ബാഗേജിന്റെ പരമാവധി വലിപ്പം 55 സെന്റിമീറ്ററോ 40 സെന്റിമീറ്ററോ 20 സെന്റിമീറ്ററോ മാത്രമായിരിക്കണം. പിന്നെ പേഴ്സണൽ ബാഗിന്റെ വലിപ്പം എന്ന് പറയുന്നത് 40 സെന്റിമീറ്ററോ 30 സെന്റിമീറ്ററോ 15 സെന്റിമീറ്ററോ മാത്രമായിരിക്കണം പരമാവധി വലിപ്പം എന്ന് പറയുന്നത്. ഹാൻഡ് ബാഗേജ്, നമ്മുടെ ഹാൻഡ് ബാഗേജിന്റെ ഭാരം എന്ന് പറയുന്നത് 10 കിലോയിൽ കൂടുതലാവാൻ പാടില്ല. 10 കിലോയിൽ കൂടുതലാവാൻ പാടില്ല. മറ്റതെല്ലാം സൈസാണ് പറഞ്ഞത്. 50 സെന്റിമീറ്റർ, സോറി 55 സെന്റിമീറ്റർ, 40, 20 സെന്റിമീറ്റർ കണക്കാണ് പറഞ്ഞത്. പിന്നെ പേഴ്സണൽ ബാഗിന് 40 സെന്റിമീറ്റർ, 30 സെന്റിമീറ്റർ, 15 സെന്റിമീറ്റർ. പക്ഷേ നമ്മുടെ ഹാൻഡ് ബാഗേജിന്, അതായത് നമ്മുടെ കയ്യിൽ പിടിക്കാവുന്നത് 10 കിലോയിൽ കൂടുതലാവാൻ പാടില്ല. മിക്ക സ്ഥലങ്ങളിലും 7, 8 എന്നൊക്കെയാണ് പറയുന്നത്. അത് 10 കിലോയിൽ കൂടുതൽ ആവാൻ ഒട്ടും തന്നെ പാടില്ല. ഇപ്പോഴത്തെ അറിവ് വെച്ച് യൂറോപ്യൻ യൂണിയനിലുള്ള 27 രാജ്യങ്ങളിൽ ഈ നിയമങ്ങൾ ബാധകമാണ്. എന്താ പറയുക, ഫിക്സഡ്, എന്താ പറയുക, ഇത് സ്ഥിരീകരിക്കുകയാണ്. september 1 മുതലാണ് ഈ നിയമങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പൊ എല്ലാവരും air travel ചെയ്യുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സംശയമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ആ ന്യൂസും മറ്റു കാര്യങ്ങളും ഗൂഗിൾ ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. യൂറോപ്യൻ യൂണിയന്റെ പുതിയ നിയമങ്ങൾ ഞാൻ അതിന്റെ കുറച്ച് ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വായിച്ചു നോക്കാം. എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്.